എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കി. ലണ്ടനിലേക്ക് യാത്ര തിരിച്ച വിമാനമാണ് മുംബൈയിൽ തിരിച്ചിറക്കിയത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് വ്യോമപാത അടച്ചതിനെ തുടർന്നുകൊണ്ടാണ് എയർ ഇന്ത്യ വിമാനത്തിന്റെ ലണ്ടനിലേക്കുള്ള യാത്ര തടസ്സപ്പെട്ടത്. തുടർന്ന് വിമാനം മുംബൈയിലേക്ക് തിരികെ വരികയായിരുന്നു. ഇതോടെ അന്താരാഷ്ട്ര യാത്രകളിൽ പ്രതിസന്ധി നിഴലിക്കുകയാണ്. വെള്ളിയാഴ്ച ടെഹ്റാനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്നുകൊണ്ട് തന്നെ ഇറാന്റെ വ്യോമ അതിർത്തി അടച്ചത് നിരവധി അന്താരാഷ്ട്ര യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കി. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം കാരണം എയർ ഇന്ത്യ നിരവധി അന്താരാഷ്ട്ര വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ചെയ്തു. അതുപോലെ തന്നെ ഫ്ലൈറ്റ് ട്രാക്കിംഗ് പോർട്ടായ ഫ്ലൈറ്റ് റഡാർ 24-ൽ നിന്നുള്ള ഡാറ്റയിൽ AIC 129 വിമാനം മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം ഉടൻ തന്നെ തിരിച്ചെത്തുന്നതായി കാണിക്കുകയായിരുന്നു. വിമാനം യു ടേൺ എടുത്തുകൊണ്ട് മടങ്ങിയെത്തിയതായാണ് റഡാർ വ്യക്തമാക്കുന്നത്. ഇറാന്റെ വ്യോമ അതിർത്തി അടച്ചതിനെ തുടർന്നുകൊണ്ട് തന്നെ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിരവധി അന്താരാഷ്ട്ര വിമാനങ്ങൾ വന്ന സ്ഥലത്തേക്കാണ് മടങ്ങുകയും വഴി തിരിച്ചുവിടുകയും ചെയ്തത്. ഇറാനിലെ നിലവിലെ സാഹചര്യം വെച്ച് യാത്ര സുരക്ഷിതമല്ല എന്നതാണ് വിമാന കമ്പനികൾ വ്യക്തമാക്കുന്നത്. ലണ്ടനിൽ നിന്നും മുംബൈയിലേക്ക് വന്നിരുന്ന എയർ ഇന്ത്യ വിമാനം വിയന്നയിലേക്ക് വഴിതിരിച്ചു വിട്ടു. അതുപോലെ ന്യൂയോർക്കിൽ നിന്നും ഡൽഹിയിലേക്ക് വന്നിരുന്ന വിമാനം ഷാർജയിലേക്കും ന്യൂയോർക്കിൽ നിന്നും മുംബൈയിലേക്ക് വന്നിരുന്ന വിമാനം ജിദ്ദയിലേക്കും വഴിതിരിച്ചു വിട്ടു. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടരുന്നതിനാൽ തന്നെ അന്താരാഷ്ട്ര യാത്രകളെ വലിയ രീതിയിൽ ബാധിക്കുമെന്നത് തന്നെയാണ് കരുതപ്പെടുന്നതും. അതേസമയം ഇറാനെതിരെ മുൻകരുതലുകൾ ആക്രമണം ആരംഭിച്ചതിനെ തുടർന്നുകൊണ്ട് തന്നെ ഇസ്രായേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ടെഹ്റാനിൽ നിന്നുള്ള തിരിച്ചടി പ്രതിരോധിക്കുവാനുള്ള നീക്കമാണ് എന്ന് കരുതപ്പെടുകയും ചെയ്യുന്നു. ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ മുൻകരുതൽ ആക്രമണത്തിന് ശേഷം സമീപഭാവിയിൽ തന്നെ ഇസ്രായേൽ രാജ്യത്തിനും അവിടുത്തെ സാധാരണക്കാർക്കും നേരെ ഒരു മിസൈൽ ഡ്രോൺ ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനാൽ തന്നെ സിവിൽ ഡിഫൻസ് നിയമപ്രകാരമുള്ള തന്റെ അധികാരത്തിന് അനുസൃതമായി തന്നെ രാജ്യത്തുടനീളം പ്രത്യേക ആഭ്യന്തര അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നതിനുള്ള ഉത്തരവിൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കസറ്റ് ഒപ്പുവെച്ചു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു, ജനങ്ങൾ ഹോം ഫ്രണ്ട് കമാൻഡിന്റെയും അധികാരികളുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും അതേപോലെ തന്നെ സുരക്ഷിത പ്രദേശങ്ങളിൽ തന്നെ തുടരുകയും വേണമെന്ന് തന്നെയാണ് ഉത്തരവിൽ പറയുന്നതും. News desk Karma News.